السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا الله ويعلمكم الله. صدق الله صدق الله مولانا العلي. ഏറ്റവും ബഹുമാന്യരും ആദരണീയരുമായ സ്റ്റേജിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ, മറ്റ് വിശിഷ്ട അതിഥികൾ, ഈ മഹത്താവുന്ന സംരംഭത്തിലും ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ, അതിൻ്റെ പ്രവർത്തകർ, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, അതിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് വിദ്യാഭ്യാസ രംഗത്ത് വിശുദ്ധമാവുന്നതായ ശരീഅത്ത് അനുവദിക്കുന്നതായ പരിഷ്കരണങ്ങളും ശരീഅത്തിൻ്റെ ആ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്നും കൊണ്ടിട്ട് വിദ്യാഭ്യാസ രംഗം ഇവിടെ വളർത്തിയെടുക്കുക, അതിനാവശ്യമാവുന്ന സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കുക. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൂടി നമ്മെ പഠിപ്പിച്ചതാണ്. അള്ളാഹു ഈ വിശുദ്ധമാവുന്ന ശരീഅത്തിനെ ഇവിടെ അവതരിപ്പിച്ചു. ആ ശരീഅത്തിനെ ഇവിടെ നിലനിർത്താൻ ആവശ്യമാവുന്ന പല സംവിധാനങ്ങളും അള്ളാഹു ആവിഷ്കരിക്കുകയും അത് ഓരോ കാലഘട്ടത്തിനും ആ കാലഘട്ടത്തിനോട് അനുയോജ്യമാവുന്ന സംവിധാനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും.
ഈ സംവിധാനങ്ങൾ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ സാലിഹീങ്ങളാവുന്ന ഇബാദുകളൊക്കെ മുമ്പ് ഉപയോഗിച്ചതാണ്. പഠിതാവിനെ മുന്നിൽ ഇരുത്തിക്കൊണ്ടിട്ടും മുന്നിലിരുത്താതെയൊക്കെയുള്ള പഠന സംവിധാനം മഹാന്മാർ സ്വീകരിച്ചിരുന്നു. പക്ഷെ അത് ഇലാഹിയായ അത് മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് പഠിക്കാൻ ആവശ്യമാവുന്ന ഒരു സംവിധാനമാണ് ഈ ലേണിംഗ്. ഇതൊരു അത്ഭുതകരമായ ഒരു പ്രവൃത്തിയല്ല, അത്ഭുതകരമായ ഒരു സംഗതിയല്ല. മഹാനാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുമ്പ് കഅബ പണിതപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, ഇബ്രാഹിമെ, ഈ വീടിനെ പറ്റി, ഈ ഭവനത്തിനെ പറ്റി ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ഇവിടെ വന്ന് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നതായ ഇബാദത്തുകൾ അത് ചെയ്യാൻ വേണ്ടി ജനങ്ങളെ ക്ഷണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു, ഇതെല്ലാവരും കേൾക്കുമെന്ന്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത്, അത് വിളിച്ചോ, അതിന് കേൾക്കാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഈ ലോകത്ത് മരണപ്പെട്ടവരാവട്ടെ അല്ലാത്തവരാവട്ടെ, ഇവിടെ ജനിച്ചവരാവട്ടെ ജനിക്കാത്തവരാവട്ടെ, ഇവർക്കൊക്കെ നൂതനമായ നിലക്ക് വിഷയങ്ങൾ അവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് അവർ ഹയാത്തുള്ളവരായിട്ട് ഇവിടെ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, കേൾപ്പിക്കാനുള്ള ഒരു സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഈ സംവിധാനമായിരുന്നു മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ ഉപയോഗപ്പെടുത്തിയിരുന്ന സംവിധാനം. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളാവുന്ന ഇബാദ് അവരുപയോഗപ്പെടുത്തിയിരുന്ന സംവിധാനം അതാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ആരും കേൾപ്പിക്കാം, ആരോടും സംസാരിക്കാം. ഉമർ ബിൻ ഖത്താബ് സംസാരിച്ചതുപോലെ മൈലുകൾക്കപ്പുറത്തുള്ള പട്ടാള സൈന്യാധിപനോട് സംസാരിച്ചു. യുദ്ധത്തിലുള്ള ഖത്താബിൻ്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു.
പല യുദ്ധങ്ങൾ നടക്കുമ്പോൾ യുദ്ധത്തിലുള്ള സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തിരുന്നു കൊണ്ട് സഹാബത്തിനേക്ക് വിവരിച്ചു കൊടുത്തു. കണ്ടോ, ഇന്നാൾ കൊല ചെയ്യപ്പെട്ടു, ഇന്നാൾ കൊല ചെയ്യപ്പെട്ടു, നേതൃത്വം ഇന്നാളെ കയ്യിൽ വന്നു. യുദ്ധത്തിന് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു. ഒരവസരത്തിൽ ഉഹദ് പർവ്വതത്തുമ്മൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയപ്പോൾ ഉഹദ് പർവ്വതം ഇളകാൻ തുടങ്ങി. നബിയുള്ള അടങ്ങണമെന്ന് പറഞ്ഞാൽ തന്നെ അടങ്ങും. പക്ഷേ ചില സംഗതികൾ നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ പർമാക്ക നബിയുള്ള, ഒന്ന് നബിയാണ് എന്ന് പറഞ്ഞു. അബൂബക്കറിൻ, മറ്റൊന്ന് അബൂബക്കറാണ്. പിന്നെ ഉമർ ഉസ്മാൻ എന്നല്ല പറഞ്ഞ റസൂലുള്ള, ഓ ഷഹീദാനി എന്ന്. പിന്നീട് ഷഹീദായി കൊണ്ട് കൊല ചെയ്യപ്പെടുന്ന രണ്ട് മഹത്തുക്കളുമാണ്. എങ്ങനെയാണ് ഇവർ പിന്നീട് ഷഹീദായി കൊല ചെയ്യപ്പെടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഈ ലോകത്തുള്ള ഇവിടുത്തെ സർവ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ള ഒരു പ്രത്യേകമാവുന്നതായ ഒരു ഇലാഹിയാവുന്ന സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ ഉപയോഗിച്ചതാണ്, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങളാവുന്ന ഇബാദുകൾ ഉപയോഗിച്ചതാണ്. പക്ഷേ കുറേ മുമ്പ് ഇത് പറയുമ്പോൾ നമുക്ക് തന്നെ സംശയമാണ്, മുജാഹിദുകളെ പോലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ അങ്ങനെ സംഭവിക്കും, അങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അത് ഇന്നത് നമുക്ക് പുതിയ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ അത് വളർന്ന് വികസിച്ചപ്പോൾ നമ്മളൊക്കെ അതിൽ കൂടി ഇത് അനുഭവിക്കുകയും ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി അങ്ങനൊരു സംവിധാനം മുമ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഇലാഹിയായ സംവിധാനങ്ങളായിരുന്നു. അത് അതിൻ്റെ ഒരു ഭാഗമാണ്, അതിന് വികസിപ്പിച്ചെടുത്തതാണ് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാന്മാരാവുന്ന അതിൻ്റെ പൂർവികരാവുന്ന മഹത്തുക്കളാവുന്ന അമ്പിയാ ഔലിയാവൊക്കെ ഉൾപ്പെടുത്തിയതുപോലെ ആ വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് പുതിയതായ നൂതനമാവുന്ന അതിൻ്റെ രീതികൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് വിദ്യാഭ്യാസം ലോകം ഒട്ടുക്കും അത് പിന്നെ പ്രചരിപ്പിക്കപ്പെടാൻ ആവശ്യമാവുന്ന മദ്രസകളും അതിനെ തുടർന്നുള്ള വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ അതിവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണെന്നുള്ളത് മനസ്സിലായപ്പോഴാണ് എല്ലാവരും അതിനെ മുക്തകണ്ഠം പ്രശംസിച്ചു എന്ന് അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞല്ലോ. അത് മനസ്സിലായ പല ആളുകളും ലോകത്തുണ്ട്, അവരൊക്കെ അതിനെ പ്രശംസിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആ ഉയർച്ചയിലേക്കുള്ള ആ യാത്ര അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇൻഷാ അള്ളാഹ് അതിൻ്റെ 100-ാം വാർഷികം അടുത്ത ഏതാനും വർഷത്തിനുള്ളിലായിട്ട് അത് നടത്തപ്പെടുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. കാരണം വളരെ വിശുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണത്. ഇതിൽ ഏതെങ്കിലും നിലക്കുള്ളതായ മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അവരുടെ ഭരണാധികാരികളിൽപ്പെട്ട ഒരാൾ, മീസാൻ എന്ന സ്ഥലത്തുള്ളൊരു ഭരണാധികാരി ഒരു കവിത എഴുതി. അലാ അൽഹത്തൽ ഹസനാഹ അന്ന ഖലീലഹ ബിമീസാനത് യുസ്ഖാ മിൻ റഹീഖിൻ വഹന്തമി വഇൻ ശിഅ്തു വന്നത്തിനി ദഹാഖീനു ഖറിയത്തിൻ വറഖാസത്തുൻ തഹ്സു വലാ ഗൈരി മിൻ സമി വഇൻ തുസ്ഖിനി ഫബിൽ അക്ബരി ഇസ്ഖിനി വലാ തുസ്ഖിനി ബിൽ അസ്ഗരിൽ മുതസല്ലിം ലഅല്ല അമീറൽ മുഅ്മിനീന യസൂഉഹു തനാദുബുനാ ഫിൽ ജൗസഖിൽ മുതഹദ്ദിം. ആ പദ്യത്തിൻ്റെ സാരം എന്താണെന്ന് ചോദിച്ചാൽ, ആ സുന്ദരിയാവുന്ന ഒരു സ്ത്രീക്ക് അവളുടെ മീസാൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ കാമുകൻ അവനിക്ക് കള്ളു കുടിപ്പിക്കപ്പെടുന്നുള്ള വിവരം എത്തിയിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചാൽ ഈ നാട്ടിലുള്ള എല്ലാ പ്രമുഖരെയും എൻ്റെ മുന്നിൽ വന്ന് ഞാൻ കള്ളു കുടിക്കുന്ന സമയത്ത് നൃത്തം വെപ്പിക്കും. നർത്തകികളാവുന്ന സ്ത്രീകൾ എൻ്റെ മുന്നിൽ വന്ന് അവർ നൃത്തം ചെയ്യും. അതുകൊണ്ട് പെണ്ണെ, നീ എനിക്ക് കള്ളു കുടിപ്പിക്കുകയാണെങ്കിൽ ഫബിൽ അക്ബരി സ്ത്രീ, വലിയ പാത്രത്തിൽ കുടിപ്പിച്ചോ, ആ പൊട്ടി പൊളിഞ്ഞ ചെറിയ പാത്രത്തിൽ നിന്നെ കുടിപ്പിക്കരുത്. ഇത് ഇതിൻ്റെ അവസാനം ഒരു വരി എഴുതി, ലഅല്ല അമീറുൽ മുഅ്മിനീന യസൂഉഹു തനാദുബൂന ഫിൽ ജൗസഖിൽ മുത്തഹദ്ദിമി. അമീറുൽ മുഅ്മിനീൻ ഉണ്ടല്ലോ, ഇത് കേട്ടാൽ മൂപ്പർക്ക് വലിയ വെറുപ്പാണ് ഈ കാരണം നമ്മൾ രണ്ടാളും സുന്ദരമാകുന്ന വലിയ മണിമാളികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കള്ളുകുടിക്കുക എന്നുള്ളത്. ഈ എഴുത്ത് ഉമർ ബിൻ ഖത്താബിന് കിട്ടിയപ്പോൾ ഉമർ ബിൻ ഖത്താബ് അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം ഒരു കവിയായിരുന്നു. അയാളിങ്ങനെ ഒരു സംഭവം ഒന്നുണ്ട്, അയാളെ ഭാവനയിൽ നിന്ന് എഴുതിയ ചില വാക്കുകളാണ്. ഉമർ ബിൻ ഖത്താബിനോട് അദ്ദേഹം കരഞ്ഞു പറഞ്ഞു, ഞാൻ ഇങ്ങനത്തെ സംഭവമൊന്നും എനിക്കില്ല, ഞാൻ എൻ്റെ ഒരു കവി ആയതുകൊണ്ട് ആ കവിൻ്റെ ഒരു ഭാവന ഉണ്ടാവുമല്ലോ, ആ ഭാവനയിൽ നിന്ന് എഴുതപ്പെട്ടതായ ചില വരികളാണ്. ഉമർ ബിൻ ഖത്താബ് എന്താ പറഞ്ഞതെന്നറിയോ? എന്നെ ഇവിടെ പറ്റൂല എന്നാണ്. അപ്പം അത്ര കണ്ട് എന്തെങ്കിലും ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന ആളുകൾ വരെ വിശുദ്ധമാവുന്നതായ ഈ ദീനിൻ്റെ ആ രംഗത്ത് അവരെ പ്രതീക്ഷിക്കുക എന്നുള്ളത് മഹാന്മാർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വിശുദ്ധമായ സംഘടനയാണ്. ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്ക് മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ സൂചിപ്പിച്ചതുപോലെ, മഹാന്മാർ സൂചിപ്പിച്ചതുപോലുള്ള വിശുദ്ധി നമുക്കൊക്കെ ഉണ്ടാവണം. ആ വിശുദ്ധിയാണ് ഈ സംഘടന നിലക്ക് വളർത്തിയിട്ടുള്ളത്. ഇനിയും വളരാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആ പ്രയാണം അത് വളരെ ഭംഗിയായ നിലക്ക് നടത്തി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉദ്ദേശിക്കപ്പെടുന്നതായ മഹാന്മാർ ഉദ്ദേശിച്ച അതിൻ്റെ ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യങ്ങളൊക്കെ ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ലേണിംഗ് മദ്രസ സമുദായം എന്നുള്ളത്. അതുകൊണ്ട് ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ കബൂൽ ചെയ്യട്ടെ. ഇത് തഖ്വയിൽ അധിഷ്ഠിതമായ നിലക്ക് വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിക്കാനും, അതാണ് ഞാൻ പറഞ്ഞത്, ഈ വിശുദ്ധി തഖ്വയിൽ അധിഷ്ഠിതമായ നിലക്ക് വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിക്കാനും അതനുസരിച്ച് അതിനോട് ബന്ധപ്പെട്ടവർക്കൊക്കെ ആ വിശുദ്ധി ഉണ്ടാവണം, ആ നിലക്ക് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ സമ്മേളനം, ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.